ഡോക്ടറെ, കുടലിലെ ചീത്ത ബാക്ടീരിയകളുടെ ബുദ്ധിമുട്ട് മാറാനായിട്ട് വിരഗുളിക കഴിച്ചാൽ മതിയോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്. അതിന്റെ കാരണം വിരയും ചീത്ത ബാക്ടീരിയയും ഒന്നാണെന്ന് കരുതിയിട്ടാണ്. എന്നാൽ അത് അങ്ങനെയല്ല. കുടലിലെ ചീത്ത ബാക്ടീരിയ എന്ന് പറയുന്ന അസുഖത്തിന്റെ പേരാണ് SIBO, small intestinal bacterial overgrowth. പക്ഷേ വിരശല്യം അഥവാ വേം ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് അസ്കാരിയാസിസ് പോലുള്ള വേംസ് അല്ലെങ്കിൽ ടേപ്പ് വേം, ഇങ്ങനെയുള്ള വേം ഇൻഫെക്ഷൻ അത് നമുക്ക് മലത്തിലൂടെ നോക്കുമ്പോൾ തന്നെ നമുക്കത് കാണാൻ പറ്റും, നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് തന്നെ കാണാൻ പറ്റും. പക്ഷേ കുടലിലെ ചീത്ത ബാക്ടീരിയ എന്നുള്ളത് നമുക്ക് വെറുതെ നോക്കിയാൽ കാണാനായിട്ട് പറ്റത്തില്ല. അത് നമുക്ക് ഇതുപോലെ മൈക്രോസ്കോപ്പിക് എക്സാമിനേഷനോട് മാത്രമാണ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വിരശല്യം ഉണ്ടെങ്കിൽ നമ്മൾ വിരയുടെ ഗുളിക കഴിക്കാം. പ്രത്യേകിച്ചും മലദ്വാരത്തിന്റെ അവിടെ ചൊറിച്ചിൽ, നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ ഇതുപോലെ വിര കാണുക, അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ വിരയുടെ മരുന്ന് കഴിച്ചാൽ ആ ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാം. മറിച്ച് നിങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, കുടലിന്റെ ചീത്ത ബാക്ടീരിയകളുടെ ഓവർഗ്രോത്ത് മൂലം ഉണ്ടാകുന്ന അസിഡിറ്റി, ദഹന പ്രശ്നങ്ങൾ, മലബന്ധം, താരൻ, അതുപോലെ വിട്ടുമാറാത്ത തലവേദന, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങൾ പ്രോബയോട്ടിക് ഫുഡ്സും അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മാറാനായിട്ടുള്ള മെഡിസിനും ഒരുമിച്ച് എടുത്താൽ മാത്രമാണ് നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അറിഞ്ഞിരിക്കുക, കുടലിലെ ചീത്ത ബാക്ടീരിയയും വിരയുടെ ശല്യവും രണ്ടും രണ്ടാണ്.